കാലിഫോർണിയയിലും ലോസ് ആഞ്ചൽസിലുമായി ആയിരക്കണക്കിന് വീടുകളാണ് അഗ്നിക്കിരയാക്കപ്പെട്ടത്. എത്രയോ സ്ഥാപനങ്ങളാണ് എന്നേക്കുമായി കത്തി നശിച്ചു പോയത്. ലോകം മുഴുവനും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. സാങ്കേതിക വിദ്യയിൽ ഏറ്റവും ഉന്നതിയിലുള്ള അമേരിക്കക്ക് പോലും എങ്ങനെ തീയണക്കണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ഇന്ന് പോലും നമ്മൾ കേട്ട വാർത്ത, പതിനഞ്ച് ശതമാനം സ്ഥലങ്ങളിൽ മാത്രമാണ് തീ അണയ്ക്കാനോ അല്ലെങ്കിൽ തീയിനെ നിയന്ത്രണ വിധേയമാക്കാനോ സാധിച്ചിട്ടുള്ളത്. രണ്ട് തരത്തിലാണ് തീ വരുന്നത്. ഒന്ന്, മനുഷ്യർ കൃത്രിമമായി ഉണ്ടാക്കുന്നത്. രണ്ട്, ഈ പ്രകൃതിയിൽ തനിയെ ഉണ്ടാകുന്നത്. കൃത്രിമമായി ഉണ്ടാക്കുന്ന തീയാണ് എത്രയോ കാലമായി മധ്യ പൗരസ്ത്യ മേഖലകളിൽ, പശ്ചിമേഷ്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തീയ്. കുറെ കാലം അത് റഷ്യയുടെയും സിറിയയുടെയൊക്കെ നേതൃത്വത്തിൽ സിറിയയിലുള്ള മനുഷ്യരുടെ മേലായിരുന്നു തീ ഉപയോഗിച്ചത്. കഴിഞ്ഞ ഒരു വർഷവും മൂന്ന് മാസക്കാലവുമായി ഫലസ്തീനിലെ ഗസയിൽ ആയിരക്കണക്കിന് ആളുകളുടെ മേൽ മനുഷ്യർ തീ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന തമ്മാടി രാജ്യം അവിടെ തീ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തേക്ക് മാറിയാൽ റഷ്യയുടെ നേതൃത്വത്തിൽ ഉക്രൈനിൽ വലിയ തീ തുപ്പൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയ നേതൃത്വമോ അധികാര മേലാളന്മാരോ അവരുടെ വാക്കുകൾ എന്തും പറഞ്ഞുകൊള്ളട്ടെ, അവരെന്തും സംസാരിച്ചു കൊള്ളട്ടെ, അവരെന്ത് നടപടിയും എടുത്തുകൊള്ളട്ടെ, ഇതിനൊക്കെ പാത്രമാകുന്നത് പാവപ്പെട്ട മനുഷ്യരാണ്. മനുഷ്യരുടെ രക്തത്തിനെല്ലാം ഒരേ നിറമാണ്. മനുഷ്യരുടെ നിലവിളികൾക്കെല്ലാം ഒരേ ശബ്ദമാണ്. മനുഷ്യരുടെ വേദനകൾക്കെല്ലാം ഒരേ വികാരമാണ്. അമേരിക്കയിൽ തീപിടുത്തമുണ്ടായപ്പോൾ ആ വാർത്തകൾക്ക് ചുവടെ വന്ന് ഒരുപാട് പേര് കമന്റുകൾ എഴുതിയിട്ടുണ്ട്. ഇത് ഗസയെ ചുട്ടു ചാമ്പലാക്കുമെന്ന് ട്രംപ് പറഞ്ഞതിന് പടച്ചവന്റെ പ്രതികാരമാണത്രേ. പടച്ചവൻ അങ്ങനെ പ്രതികാരം ചെയ്യാനാണെങ്കിൽ ഗസയിൽ ചുട്ടു ചാമ്പലാക്കാൻ തുടങ്ങുമ്പോഴേ പ്രതികാരം ചെയ്യണമായിരുന്നു. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് പ്രതികാരം ചെയ്യലല്ല പടച്ചവന്റെ പണി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള കമന്റുകൾ ചെയ്യുന്നവർ, ഇത്തരത്തിൽ വാർത്തകൾ കൊടുക്കുന്നവർ, അവർക്കാവശ്യം റേറ്റിങ്ങുകളോ അല്ലെങ്കിൽ അവർക്കാവശ്യം അവരുടെ വീഡിയോയ്ക്ക് കിട്ടുന്ന വ്യൂസുകളോ ആയിരിക്കാം. എന്നാൽ അതുകൊണ്ട് സമൂഹത്തിലുണ്ടാക്കുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാകും, ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാകും. അതിവിടെ ഉണ്ടാകാൻ പാടില്ല. ജനങ്ങളെ തമ്മിൽ യോജിപ്പിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞൊരു വാക്യം ഇങ്ങനെയാണ്: ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ. അധികാരം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും, ചിലരുടെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റും. ചിലപ്പോൾ അധികാരം ട്രംപിനായിരിക്കും, ചിലപ്പോൾ ബൈഡനായിരിക്കും, നെതന്യാഹുവിനോ മോഡിക്കോ ആയിരിക്കും, അല്ലെങ്കിൽ പിണറായിക്കായിരിക്കും. ഓരോരുത്തർക്കും അധികാരം കൊടുക്കുന്നവരും എടുക്കുന്നവരും പടച്ചവനാണ്. പടച്ചവനെക്കുറിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നിടത്ത് നമുക്ക് കാണാം, പടച്ചവൻ അർ റഹ്മാൻ ആണ്. എന്താണ് അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ? അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിരി ബിൽ ഖൈറാത്തി വദഫ് ആഫാത്ത് എന്നാണ് അറബിയിൽ പറയുന്നത്. അഥവാ അവനെ ആരാധിക്കുന്നവർക്കും ആരാധിക്കാത്തവർക്കും, നന്മ ചെയ്യുന്നവർക്കും നന്മ ചെയ്യാത്തവർക്കും പടച്ചവൻ നന്മ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഗസയിൽ തീയിടുന്നവനും എല്ലാ സൗകര്യങ്ങളും കൊടുത്തേക്കാം. ഗസയിൽ വെന്തു മരിക്കുന്ന മക്കൾക്ക് ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കുക എന്നത് പടച്ചവന്റെ കാരുണ്യമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് മാത്രമല്ല അവന്റെ ജീവിതം, നാളെ പരലോകത്തും അവന് ജീവിതമുള്ളതാണ്. ആ ജീവിതത്തിന്റെ പ്രതീക്ഷയിലാണ് ഓരോരുത്തരും മരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇത്രയും വലിയ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും ഉണ്ടായിട്ടും എന്തേ അമേരിക്കക്ക് തീ അണയ്ക്കാൻ കഴിയാത്തത്? അതും ദൈവത്തിന് വെല്ലുവിളിക്കുന്നവർക്ക്, ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ മുന്നിലുള്ള വലിയൊരു കാര്യമാണ്. ശാസ്ത്രം എന്നത് പരിമിതമാണ്, ശാസ്ത്രം എന്നത് അപൂർണമാണ്. മനുഷ്യനെന്നത് ലോകത്തെ ഏറ്റവും ദുർബലനായ ജീവിയാണ്. മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിന് പരിധിയുണ്ട്, എത്തിപ്പെടാൻ കഴിയുന്നതിനും പരിധിയുണ്ട്. നമ്മൾ വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമാണ് ഈ ലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്ക് എന്ത് എപ്പോൾ ചെയ്യാൻ കഴിയുമെന്നത് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. നമ്മൾ നിശ്ചയിച്ചിട്ടല്ല നമ്മൾ ജനിച്ചതും, നമ്മൾ നിശ്ചയിക്കുമ്പോഴല്ല നമ്മൾ മരിക്കുന്നതും. അതുകൊണ്ട് തന്നെ മനുഷ്യർ പരസ്പരം കലഹിക്കുന്ന രൂപത്തിൽ നമ്മുടെ വർത്തമാനങ്ങൾ വന്നുകൂടാ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ലോകത്ത് സമാധാനം പുലരണം. അത് ലോസ് ആഞ്ചൽസിലെ തീ കാണുമ്പോൾ നമുക്ക് സന്തോഷം വന്നുകൊണ്ടല്ല, ഗസയിലെ തീ കാണുമ്പോൾ കൊള്ളാം കൊള്ളാം ഇനിയും കൊല്ലട്ടെ എന്ന് പറഞ്ഞ് കൈയടിച്ചുകൊണ്ടല്ല. ആർക്ക് വിഷമമുണ്ടായാലും ആർക്ക് പ്രയാസമുണ്ടായാലും അത് നമ്മുടെ പ്രയാസവും നമ്മുടെ വിഷമവുമായി മാറണം. ആ തീ എത്രയും വേഗം അണയ്ക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ആശംസിക്കാം. അവിടെയുള്ള മനുഷ്യർക്ക് എത്രയും വേഗം സമാധാനം തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒപ്പം ആയിരക്കണക്കായ മനുഷ്യരെ നിഷ്കരുണം കൊന്നുകൊണ്ടിരിക്കുന്ന ഗസയിലെ കണ്ണില്ലാത്ത ക്രൂരത എത്രയും വേഗം അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെയുള്ളവർക്ക് സമാധാനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വെള്ളവും വെളിച്ചവും ഇല്ലാതെ ഒരു വർഷത്തിലധികമായി നരകയാതന അനുഭവിക്കുമ്പോഴും ഈ അമേരിക്കയും ഈ ഇസ്രായേലും തന്നെ എത്രയോ വലിയ ടെക്നോളജി ഉള്ളവരായിട്ടും പിടിച്ചുകൊണ്ടുപോയി ചെറിയൊരു പ്രദേശത്ത് സൂക്ഷിച്ചിരിക്കുന്ന ബന്ദികളെ തിരിച്ചു കിട്ടാനുള്ള ഒരു വഴിയും അവർക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മനുഷ്യർ നന്നായി ജീവിച്ച് സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ജീവിച്ച് മരിക്കട്ടെ. എല്ലാ ടെക്നോളജികളും നമ്മുടെ മുന്നിൽ മുട്ടുകുത്തുകയാണ്. പിന്നെ മഴ പെയ്യിക്കാൻ പറ്റില്ലേ, ചൈനയാണെങ്കിൽ മഴ പെയ്യിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് ദീർഘമായ പഠനത്തിൻ്റെയും ദീർഘമായ പരീക്ഷണങ്ങളുടെയും ശേഷം മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. മഴ അങ്ങനെ മനുഷ്യന് തോന്നുമ്പോഴൊക്കെ പെയ്യിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവിടെ പ്രകൃതി ദുരന്തങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. കാരണം ഇതിൻ്റെ ഒന്നും താക്കോലും ഇതിൻ്റെ ഒന്നും ശക്തിയും നമ്മുടെ മുന്നിലല്ല. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ജഗന്തി എന്താവായ പടച്ചവനാണ്. കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. ചിലർക്ക് പടച്ചവൻ കൊടുക്കുന്ന ചിലത് മാത്രമാണ് അവർ വിചാരിക്കുന്ന അധികാരം. എന്നാൽ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിക്കുന്നത് പടച്ചവനിലാണ്, ദൈവത്തിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ബുദ്ധിയുള്ള മനുഷ്യർ. എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.